വീടുകളെല്ലാം ശുദ്ധമായ പ്രാണവായു നൽകുന്ന ഓരോ ചെറു പച്ചത്തുരുത്തുകളാക്കാൻ സാധിക്കണമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. ഇത്തിക്കര ബ്ലോക്ക് പഞ്ചായത്തിൽ ഹരിതകേരളവും തൊഴിലുറപ്പ് പദ്ധതിയും സംയുക്തമായി നടപ്പാക്കുന്ന പച്ചത്തുരുത്ത് പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവും പച്ചത്തുരുത്ത് പോലെയുള്ള പദ്ധതികൾ വ്യാപകമായി നടപ്പിലാക്കുക എന്നുള്ള ഉത്തരവാദിത്വം ഓരോ പൗരനും നൽകുന്നതാണെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. കാലം തെറ്റി വരുന്ന മഴയും വെയിലും ദൈനംദിന ജീവിതത്തെയും കൃഷി ജീവനോപാധിയായ ഒരു സമൂഹത്തിനെയും താളം തെറ്റിക്കുന്നു. മരങ്ങൾ വെട്ടിമാറ്റുന്നതും ഖനന പ്രവർത്തനങ്ങളും ഇതിനെ ആക്കം കൂട്ടുന്നവയാണ്. ഇതാണ് സർക്കാർ ഹരിത കേരളം എന്ന മാതൃക നടപ്പിലാക്കാൻ കാരണവും. കേവലം പരിസ്ഥിതി ദിനത്തിൽ മാത്രം വൃക്ഷത്തൈ നടുകയല്ല, മറിച്ച് വെട്ടിമാറ്റുന്ന ഒരു മരത്തിനു പകരം രണ്ട് വൃക്ഷത്തൈകൾ നിർബന്ധമായും നടുക എന്നുള്ള പ്രവർത്തനം ഇതിലൂടെ തുടരുകയാണ്. ജീവൻ അടിസ്ഥാനമായ വെള്ളവും വായുവും മലിനമാകാതെ ലഭ്യമാക്കുക എന്ന ലക്ഷ്യമാണ് പച്ചത്തുരുത്ത് പദ്ധതി വിഭാവനം ചെയ്യുന്നത്. രണ്ട് ദശാംശം അഞ്ച് ഏക്കർ സ്ഥലത്താണ് ഇത്തിക്കരയിൽ പച്ചത്തുരുത്ത് നിർമ്മിച്ചിരിക്കുന്നത്. സംസ്ഥാനമൊട്ടാകെ ഇത്തരം തുരുത്തുകൾ നിർമ്മിക്കുന്നുണ്ട്. മരങ്ങളെയും പ്രകൃതിയെയും സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു തലമുറ ലക്ഷ്യമാക്കി അവർക്ക് ഒരു മാതൃകയാവുകയാണ് ഇത്തരം പദ്ധതികളെന്നും മന്ത്രി പറഞ്ഞു.
ഒരു ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുവാൻ വേണ്ടി ഓടേണ്ടുന്ന ഒരവസ്ഥ നമുക്കും വരാൻ പോവുകയാണ്. അതുകൊണ്ട് അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ഈ കാലാവസ്ഥ വ്യതിയാനം ഉൾപ്പെടെ നമുക്ക് മാറ്റിയെടുക്കുവാൻ നമുക്ക് കഴിയണം. അതിന് നല്ല പച്ചത്തുരുത്തുകൾ നമുക്ക് ഉണ്ടാകണം. അതിനുള്ള വലിയ പ്രോത്സാഹനങ്ങൾ ഇതിപ്പോൾ ഒരു ബ്ലോക്ക് പഞ്ചായത്ത്, നമ്മുടെ എല്ലാ ഗ്രാമപഞ്ചായത്തിലും ഇപ്പോൾ ഈ പച്ചത്തുരുത്തിനോടൊപ്പം നിൽക്കുകയാണ്. നമ്മുടെ വീടുകളിൽ നമുക്ക് ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിൽ അവിടെ നമുക്ക് ഫലവൃക്ഷമായാലും അതൊരു പച്ച തുരുത്ത് പോലെ നമുക്ക് മാറ്റിയിടാന്നുണ്ടെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ കേരളത്തിൽ നമുക്കുണ്ടാകും.
G S Jayalal M L A അധ്യക്ഷനായിരുന്നു.
ഇതൊരു പുതിയ സംഗതിയായിട്ട് നമുക്ക് ഇവിടെ അവതരിപ്പിക്കാൻ കഴിയുന്നതല്ല എന്ന് നമുക്കറിയാം. എന്നാൽ നമുക്ക് ഈ പദ്ധതിയുടെ ലക്ഷ്യം കൈവരിക്കാൻ എന്തിനാണ് നമ്മൾ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു കൂടിച്ചേർന്നിരുന്ന് മരം നടുന്നത്? അപ്പൊ അതിന്റെ ഒരു ഉദ്ദേശം എന്താണ്? ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിൽ വർത്തമാനകാല തലമുറയ്ക്ക് എത്രത്തോളം മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്, പുതിയ തലമുറയെ ആ ആശയത്തിലേക്ക് നമുക്ക് എത്രത്തോളം എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന ഒരു സ്വയം വിലയിരുത്തൽ തീർച്ചയായും ഇന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഓരോ പൗരന്റെയും അനിവാര്യമായ കടമയാണ്.
ജില്ലാ പഞ്ചായത്ത് vice president Sreeja Harish, block panchayat president advocate M K Sreekumar, vice president Nirmala Varghese, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ അമ്മിണിയമ്മ, S K Chandrakumar, T R Sajila, N Shanthini, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ എ ആശാദേവി, പ്രജി ശശിധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ എൻ ശർമ്മ, ശകുന്തള സി, അനിത രാജീവ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ N Sadanandan Pillai, Sreelal Chirayath, A Dasthakir, Asha teacher, Saritha Pratap, Rohini, Sini Ajayan, Bindu Shibu, നവകേരള മിഷൻ ജില്ലാ coordinator S Isaac, block secretary K Jipson എന്നിവർ സംസാരിച്ചു. News bureau, Kottiyam.